ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരായിരം സ്വാഗതം. നമ്മൾ L S S പരീക്ഷയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. അതിനാൽ ഇനിയുള്ള ഓരോ ദിവസവും വളരെ വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെയാണ് നമുക്ക് ഇനിയും ക്ലാസ്സുകൾ ചെയ്യുന്നതിന് പ്രചോദനമാകുന്നത്. അതുമാത്രമല്ല, നിങ്ങൾക്ക് പരീക്ഷയോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും അവസാനം നടക്കുന്ന പരീക്ഷയിൽ ഏറ്റവും മികച്ച സ്കോർ ലഭിക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ പരിശോധിച്ചായിരിക്കും അവർക്കുള്ള സമ്മാനങ്ങൾ നൽകുക എന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പാഠഭാഗത്ത് പ്രധാനപ്പെട്ട വാക്കുകൾ ശ്രദ്ധിക്കണം. അർത്ഥസൂചികയിലുണ്ട്. പാഠഭാഗത്തുള്ള അർത്ഥസൂചിക എന്ന ഭാഗം കൃത്യമായിട്ട് അതിലുള്ള വാക്കുകളുടെ എഴുത്ത്, അക്ഷരങ്ങൾ നമ്മൾ കേട്ടെഴുത്ത് ഇട്ട് നോക്കണം. വീട്ടിൽ നിന്ന് പല തവണ നോക്കണം. ഒരുപക്ഷെ അതിൽ നിന്നുള്ള വാക്കുകളായിരിക്കും പരീക്ഷയ്ക്ക് ശരിയായ വാക്ക് കണ്ടെത്തുക എന്ന ഒരു ചോദ്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ യൂണിറ്റിലെയും അർത്ഥസൂചിക പരിശോധിച്ച് അതിലുള്ള വാക്കുകൾ എഴുതി നിർബന്ധമായും പഠിച്ചിരിക്കണം. അതാണ് മലയാളത്തിൽ വർഷങ്ങളായി ആവർത്തിച്ചു വരുന്ന ചോദ്യം. അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ആ കാര്യം വീട്ടിൽ നിന്ന് ഡിക്റ്റേഷനായിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ നന്നായിരിക്കും. നമുക്ക് അർത്ഥത്തിലേക്ക് കടക്കാം. അക്ഷമരാവുക, ക്ഷമയില്ലാത്തവരാവുക എന്നതാണ് അർത്ഥം. അതിഥി വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. പല സമയത്തും ഇത് കുട്ടികളോട് തെറ്റിപ്പോകാറുള്ളതാണ്. അതിഥി എന്നെഴുതുന്നത് ശ്രദ്ധിക്കണം. വിരുന്നുകാരൻ, വിരുന്നുകാരി എന്നാണ് അതിഥിയുടെ അർത്ഥം. ആരവം, ശബ്ദം. ജയഘോഷം, ജയഘോഷത്തിൻ്റെ അർത്ഥം ജയസൂചകമായ ആർപ്പുവിളി. നൗക, തോണി അല്ലെങ്കിൽ വള്ളം. മുഖരിതം, മുഴങ്ങുന്ന ശബ്ദമുള്ള എന്നാണ് അർത്ഥം. സ്വതസിദ്ധം, സ്വന്തമായുള്ള. സജ്ജമാവുക, തയ്യാറാവുക, ഒരുങ്ങുക. ഇത് എഴുതുന്ന കാര്യം കൂടി നമ്മുടെ സ്ക്രീനിൽ നോക്കി എഴുതി തന്നെ പരിശീലിക്കാൻ കൂട്ടുകാർ ശ്രദ്ധിക്കണേ. ഹർഷം, ഹർഷത്തിൻ്റെ അർത്ഥം ആഹ്ലാദം, സന്തോഷം. അത്യന്തം, ഏറ്റവും, അങ്ങേയറ്റം. തരംഗം എന്നതിൻ്റെ അർത്ഥം ഓളം, തിര. അകമ്പടി, പിന്നാലെ എന്നാണ് അർത്ഥം. ഉപവിഷ്ടനാവുക, ഇരിക്കുക. അഭൂതപൂർവം, മുമ്പ് സംഭവിച്ചിട്ടില്ലാത്ത. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അർത്ഥമുള്ളതാണ് നാന്ദി കുറിക്കുക. പല സമയത്തും പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു വാക്കാണ് അല്ലെങ്കിൽ ഒരു പ്രയോഗമാണ് നാന്ദി കുറിക്കുക എന്ന പ്രയോഗം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചിരുന്നു. തുടക്കം കുറിക്കുക അല്ലെങ്കിൽ ആരംഭം കുറിക്കുക എന്നതാണ് ഉത്തരം. മുൻവർഷ L S S പരീക്ഷാ പേപ്പറുകൾ പരിശോധിച്ചാൽ ഈ സന്ദർഭം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഇത്തരത്തിലുള്ള ഏത് പാഠഭാഗത്തു നിന്നുള്ള അർത്ഥസൂചികയും ഒരിക്കൽ കൂടി നോക്കി നിങ്ങൾ കേട്ട് എഴുതി പരിശീലിക്കാൻ എൻ്റെ പ്രിയ കൂട്ടുകാർ ശ്രദ്ധിക്കണം. ആ കാര്യം രക്ഷിതാക്കൾ കൂടി ശ്രദ്ധിക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. മറ്റൊരു പ്രവർത്തനമാണ് അടിവരയിട്ടിരിക്കുന്ന പദത്തിൻ്റെ വിപരീത പദം ഉപയോഗിച്ച് പൂരിപ്പിക്കുക. ഒരുപക്ഷെ നമുക്ക് L S എസിന് മുന്നോടിയായി തന്നെ നമ്മുടെ വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെ സബ് ജില്ലാതല വാഗ്മയം പരീക്ഷ കൂടി വരാനുണ്ട്. അതിനും പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ് ഇത്. ഇത്തരത്തിലുള്ള അടിവരയിട്ടിരിക്കുന്ന പദത്തിൻ്റെ വിപരീത പദം ഉപയോഗിച്ച് പൂരിപ്പിക്കുക എന്ന ചോദ്യങ്ങൾ വരാറുണ്ട്. മത്സരങ്ങളിൽ ജയം മാത്രമല്ല തോൽവിയും പ്രതീക്ഷിക്കാം. അതായത് ജയം അടിവരയിട്ടിട്ടുണ്ട്, ജയത്തിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് അല്ലെങ്കിൽ വിപരീത പദമാണ് തോൽവി. എളുപ്പം കയറാൻ പറ്റിയെങ്കിലും, കയറാൻ എന്നതിൻ്റെ വിപരീത പദമാണ് നമുക്കിനി ഉപയോഗിക്കേണ്ടത്. കയറുക, അതിൻ്റെ ഇറങ്ങാൻ, ഇറങ്ങാൻ നന്നേ പാടുപെട്ടു. അടുത്തത് നോക്കാം. മുൻപിൽ അടിവരയിട്ടിട്ടുണ്ട്. മുൻപിൽ നിൽക്കുന്നവർ ചിലപ്പോൾ ഡാഷ് പോയേക്കാം. അവിടെയാണ് മുൻപിൽ എന്നതിൻ്റെ ഓപ്പോസിറ്റ് പിൻപിൽ. പരീക്ഷ രാവിലെ ആരംഭിച്ച്, അടിവരയിട്ടു ആരംഭിച്ച്, ഉച്ചക്ക് ഡാഷ്. ആരംഭിച്ചിൻ്റെ വിപരീത പദം അവസാനിച്ചു. ക്ഷമയോടെ കാത്തുനിന്നവർ അവസാനം ക്ഷമ അടിവരയിട്ടു. ക്ഷമയോടെ എന്നതിൻ്റെ പകരമായിട്ട് വിപരീത പദമായിട്ട് അക്ഷമരായി.
ഇനി ദൂരദർശിനി ഉപയോഗിച്ച് അകലെ, അകലെ അടിവരയിട്ടു, അകലെയുള്ള വസ്തുക്കളെ ഡാഷ് കാണാൻ സാധിക്കും. അകലെയുടെ വിപരീത പദം എന്താണ്? അടുത്ത്. മാനത്ത് പ്രത്യക്ഷപ്പെട്ട, പ്രത്യക്ഷപ്പെട്ട ആണ് അടിവരയിട്ടത്. മഴവില്ല് പതിയെ ഡാഷ്, പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വിപരീത പദം അപ്രത്യക്ഷമായി. ഇനി നമുക്ക് നോക്കാം വിജയവും പരാജയവും. വിജയവും ഡാഷ്, അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് പരാജയവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. നന്ദിയോടെ അനുസ്മരിക്കേണ്ടവരെ നാം ഡാഷ്, അനുസ്മരിക്കേണ്ട അടിവരയിട്ടിട്ടുണ്ടെങ്കിൽ വിസ്മരിക്കരുത്. അതിഥികളെ, അതിഥികളെ എന്നത് അടിവരയിട്ടു, സത്കരിക്കേണ്ടത് ഡാഷ് കടമയാണ്. അതിഥികളുടെ ഓപ്പോസിറ്റ് വേർഡ് ആതിഥേയരുടെ കടമയാണ്. ഇനി പദം ചേർത്ത് വാക്യം നിർമ്മിക്കുക. ഒരുപക്ഷെ എൽ എസ് എസിനും ചോദിക്കാം, അതല്ലെങ്കിൽ നമുക്ക് വാഗ്മയം പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാവുന്ന ഭാഷയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അഭിവാദനങ്ങൾ എന്നതാണ്. സ്ഥാനാർത്ഥി കൈകൾ ഉയർത്തി അഭിവാദനങ്ങൾ സ്വീകരിച്ചു. അഭൂതപൂർവം നമുക്ക് വാക്യത്തിൽ ചേർത്താലോ? ഇന്ന് ട്രെയിനിൽ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു. അകമ്പടി സേവിക്കുക. നേതാവിന് അകമ്പടി സേവിച്ചുകൊണ്ട് അണികൾ പുറകെ കൂടി. ഇനി നമ്മൾ പറഞ്ഞ നാന്ദി കുറിക്കുക എന്ന പ്രയോഗം മുൻപ് പല പരീക്ഷകളിലും ചോദിച്ചതാണ്. നാന്ദി കുറിക്കുക. ഉത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് നടന്നു. അക്ഷമരാവുക. പരിപാടി തുടങ്ങാൻ വൈകുന്തോറും ജനങ്ങൾ അക്ഷമരായി. ലക്ഷ്യസ്ഥാനം. കഠിനമായ പരിശ്രമത്തിലൂടെ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കൂ. ഇത്രയുമാണ് വാ ഈ പദം ചേർന്ന് വരുന്ന വാക്യം നിർമ്മിക്കുക എന്നത്. ഇനി നമുക്ക് ചേർത്തെഴുതുക. അതും പരീക്ഷയ്ക്ക് ഉറപ്പാണ്. എല്ലാ പാഠഭാഗത്തും ചേർത്തെഴുതുക, പിരിച്ചെഴുതുക എന്നീ പ്രവർത്തനങ്ങൾ നിർബന്ധമായും കുട്ടികൾ പഠിച്ചിരിക്കണം. ഉറപ്പായിട്ടും മലയാളത്തിൽ ഒരു മാർക്ക് ചേർത്തെഴുതുക, പിരിച്ചെഴുതുക എന്നതായിരിക്കും. അത് ഏതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മുഴുവൻ പാഠഭാഗത്തെയും പ്രധാനപ്പെട്ട വാക്കുകൾ നമ്മൾ ചേർത്തെഴുതുന്നതും പിരിച്ചെഴുതുന്നതും എൻ്റെ മക്കൾ നിർബന്ധമായി പഠിച്ചു വെക്കുക. അപ്പോൾ ഏത് വാക്ക് വന്നാലും നമുക്ക് കൃത്യമായിട്ട് എഴുതാനുള്ള ഒരു പരിശീലനം ഇതിലൂടെ ആകും. എത്തിപ്പോയി, എത്തി പ്ലസ് പോയി, അതിന് നമുക്ക് എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നോക്കണം. എത്തിപ്പോയി എന്നാകും. അതായത് പാ ഇരട്ടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് അത് എന്ത് സന്ധി എന്നൊക്കെ പഠിക്കാനുണ്ട്. അതൊന്നും നമ്മളിപ്പം വിശദമായിട്ട് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇനി ചാടി പ്ലസ് കയറി, അവിടെ എന്താ മാറ്റം വരിക ചേർത്ത് എഴുതുമ്പോൾ? ചാടി ക എന്നുള്ളത് ക ഇരട്ടിപ്പ് വരും. ചാടിക്കയറി എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞും എഴുതിയും പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ആ നമ്മൾ ക ഇരട്ടിക്കും എന്നുള്ള തരത്തിൽ ചാടിക്കയറി, എത്തിപ്പോയി, അങ്ങനെ നമ്മൾ ഇരട്ടിക്കുന്ന കാര്യങ്ങൾ ആ ഒരു ഇരട്ടിപ്പോട് കൂടി തന്നെ ഉച്ചരിച്ചും എഴുതിയും പരിശീലിക്കാൻ എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. നമുക്കടുത്തത് നോക്കിയാലോ. തുള്ളി പ്ലസ് ചാടി, അവിടെയും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏതാണ് ഇരട്ടിക്കുന്നത്? മക്കൾ പറഞ്ഞ്, മക്കൾ കമൻറ്റിൽ രേഖപ്പെടുത്തട്ടോ. തുള്ളി ചാടി, ആ ച. നോക്കി പ്ലസ് കണ്ടു, അവിടെയും നോക്കി കണ്ടു. ചീറി പാഞ്ഞു, ചീറിപ്പാഞ്ഞു. നീല പ്ലസ് താമര, നീലത്താമര, അവിടെയും ഇരട്ടിക്കുകയാണ്. പട പ്ലസ് കുതിര, പടക്കുതിര. ഗാന്ധി പ്ലസ് തൊപ്പി, ഗാന്ധി തൊപ്പി. വിജയ പ്ലസ് കൊടി, വിജയക്കൊടി. ചമ്പ പ്ലസ് കുളം, ചമ്പക്കുളം. ഇരമ്പി പ്ലസ് കുതിച്ചു, ഇരമ്പിക്കുതിച്ചു. കാ ഇരട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഇരട്ടിക്കുന്ന ചേർന്ന് വരുമ്പോൾ പ്രധാനമായും ഇരട്ടിക്കാറാണുള്ളത്. ആ കാര്യമാണ് ഇവിടെ നമ്മൾ ചേർത്തിട്ടുള്ളത്. നിങ്ങൾ സ്ക്രീൻ നോക്കി നമ്മൾ ഉച്ചരിച്ചും എഴുതിയും പഠിക്കാൻ മക്കളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചില കടങ്കഥകൾ ചിലപ്പം ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. കടങ്കഥകൾക്ക് ഉത്തരം കണ്ടെത്തുക. അതല്ലെങ്കിൽ ഭാഷയുടെ പരീക്ഷയായ വാഗ്മയം പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം.
ചുറ്റോടു ചുറ്റും മുള്ളുവേലി, അതിനകത്തൊരു ചള്ളുവേലി, അതിനകത്തൊരു പൊൻതവള, അതിനുള്ളിൽ വെള്ളാങ്കല്ല്, എന്താണെന്താണെന്താണ് ഞാനാരെന്ന് പറയാമോ എന്നുള്ള രൂപത്തിൽ കടങ്കഥകൾ ചോദിക്കും. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. സാറ് പറയും മുമ്പ് തന്നെ കമൻറ്റ് ചെയ്യണേ. ആ ചക്ക. ഇനി മൂക്ക് മൂന്ന്, നാക്ക് നാല്, നടക്കും കാല് പത്ത്. അതായത് ഏതാണ് ഉത്തരം? പണ്ട് കാലത്തൊക്കെ കാളപൂട്ടൽ, അതായത് കന്നുപൂട്ടൽ. ഇപ്പോൾ ട്രാക്ടറും ട്രില്ലറും ഒക്കെ വന്നു. അപ്പോൾ കാള പൂട്ടുന്ന സമയത്ത് മൂക്ക് മൂന്നുണ്ടാകും. അതായത് ഒരു മനുഷ്യൻ്റെ മൂക്കുണ്ടാകും, രണ്ട് കാളയുടെ മൂക്ക്, നാക്ക് നാലുണ്ടാകും. അതെങ്ങനെയാ നാക്ക് നാല് വരിക? മനുഷ്യൻ്റേതുണ്ടാകും, രണ്ട് കാളകളുടേതുണ്ടാകും, കൂടാതെ നമ്മൾ ആ പൂട്ടുന്ന കരിക്ക് ഒരു നാക്കുണ്ടാകും. അതാണ് നാക്ക് നാല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നടക്കും കാല് പത്ത്. കാളയ്ക്ക് എത്ര കാലാണ് ഉണ്ടാ ഉണ്ടാകാറുള്ളത് നിങ്ങൾക്കറിയില്ലേ? പശുവിനൊക്കെ കണ്ടിട്ടില്ലേ? കാളകളെയൊക്കെ കണ്ടിട്ടുണ്ടാകും. നാലും നാലും രണ്ട് നാലുകൾ ചേർന്നാൽ എട്ട്. പിന്നെ ഇത് കാളകളെ തെളിച്ചുകൊണ്ട് കരിയും നുകവും ഒക്കെ നിയന്ത്രിക്കുന്ന ആളുണ്ട്. അവർക്ക് ഉള്ള മനുഷ്യൻ്റെ കാലും രണ്ട്, പത്ത്. അതാണ് കാളപൂട്ടൽ. ആറ്റിൽ നിന്നെടുത്തു ഒന്നുകൊണ്ട് മൂന്നാക്കി, മൂന്നിൽ നിന്ന് രണ്ടെടുത്തു രണ്ടു കൊണ്ട് നൂറാക്കി. അതായത് ആറ്റിൽ നിന്നെടുത്തു, നമുക്കറിയാം കക്ക. കക്ക എടുത്തിട്ട് ഒന്ന് ഒന്നുകൊണ്ട് മൂന്നാക്കി. കക്കയുടെ രണ്ട് തോടുകളും ഉണ്ടാവും, അതിനുള്ളിലുള്ള ഇറച്ചിയും ഉണ്ടാകും. അത് നമ്മൾ ഭക്ഷണത്തിനൊക്കെ ഉപയോഗിക്കും. മൂന്നിൽ നിന്നും രണ്ടെടുത്തു, ആ രണ്ട് തോട് മാത്രം എടുത്തിട്ടാണ് നീറ്റു കക്കയാക്കുന്നത്. രണ്ട് കൊണ്ട് നൂറാക്കി. നമ്മൾ മുമ്പൊക്കെ പെയിൻ്റൊക്കെ ഇങ്ങനെ പ്രചാരത്തിൽ വരുന്നതിന് മുമ്പായിട്ട് നൂറ് കൊണ്ടായിരുന്നു നമ്മുടെ ചുമരൊക്കെ എന്ത് ചെയ്തിരുന്നത്, പെയിൻറ്റിങ് ചെയ്തിരുന്നത്. അതാണ് കക്ക. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോകും. തീ തീയെല്ലാം തിന്നുകയും ചെയ്യും, തിന്നുന്നതൊക്കെ ദഹിച്ചും പോകും. വെള്ളം കുടിച്ചാൽ മാത്രം എന്ത് ചെയ്യും? ചത്തുപോകും. ശരിയല്ലേ? തീയാണ്.
തടി കണ്ടത്തിൽ, തല കല്യാണപ്പന്തലിൽ. വാഴയുടെ തടി എപ്പോഴും കണ്ടത്തിലായിരിക്കും, തല കല്യാണപ്പന്തലിൽ സദ്യ കഴിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. അമ്പാട്ട പട്ടിക്ക് നാവിന്മേൽ പല്ല്. ചിരവ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. നമ്മുടെ കണ്ണിലെ പീലികളെയാണ് തുഞ്ചാണി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞെട്ടില്ല വട്ടയില പപ്പടം. അങ്ങേ വീട്ടിലെ മുത്തശ്ശിക്ക് ഇങ്ങേ വീട്ടിലെ മുറ്റമടി. മുളയാണ് കായൽ എന്നൊക്കെ പറയാറുണ്ട് ചില നാടുകളിൽ. അകത്ത് രോമം പുറത്തിറച്ചി മൂക്ക്. മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല ചക്ക. ഒരാളെ ഏറ്റാൻ നാലാള് പുറത്തിറങ്ങി കട്ടില്. കിലുകിലുക്കം കിലുകിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും താക്കോൽ. മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി തേങ്ങ. മണ്ണിനടിയിൽ പൊന്നമ്മ മഞ്ഞൾ. ഇവയാണ് കടങ്കഥകൾ. ചോദിച്ചാൽ ഇത്തരത്തിലുള്ള കടങ്കഥകളൊക്കെ ചിലപ്പം വരാം. അപ്പം കടങ്കഥകൾ പ്രതീക്ഷിച്ചിരിക്കണം. ഒന്നെങ്കിലും ചിലപ്പോൾ പരീക്ഷകൾക്ക് വന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ നമ്മൾ ഓരോ യൂണിറ്റുമായി ബന്ധപ്പെട്ട് കടങ്കഥകൾ പഠിച്ചിട്ടുണ്ട്. ആ കടങ്കഥകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത് നന്നായിരിക്കുമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, വളരെ പ്രധാനപ്പെട്ട് ഒരു പക്ഷേ L S S പരീക്ഷയ്ക്കും ചോദിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ വാർഷിക പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യക്തികൾ, വിശേഷണങ്ങൾ. രാഷ്ട്രപിതാവ് ആരായിരുന്നു? മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ വിശേഷിപ്പിച്ചു. നിങ്ങൾ ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ കമൻറ്റ് ബോക്സിൽ വ്യക്തികളുടെ പേരെഴുതണേ. നവഭാരത ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. ഇന്ത്യയുടെ പൂങ്കുയിലാരാണ്? ലതാ മങ്കേഷ്കർ. ഏഷ്യയുടെ പ്രകാശം ശ്രീ ബുദ്ധൻ. വിളക്കേന്തിയ വനിത ആരായിരുന്നു? Florence Nightingale. Kerala സിംഹം ആരാണ്? പഴശ്ശി രാജ. കേരള ഗാന്ധി നമ്മൾ ഇ വി എസിലൊക്കെ പഠിച്ചതാണ്, കെ കേളപ്പൻ. ഭരണഘടനാ ശില്പി ആരാണ്? ഡോക്ടർ അംബേദ്കർ. ഉരുക്കു മനുഷ്യൻ വല്ലഭായ് പട്ടേൽ, സർദാർ വല്ലഭായ് പട്ടേൽ.
പിന്നെ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് അഞ്ച് മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു കായിക വിനോദത്തിൻ്റെ തത്സമയ വിവരണം തയ്യാറാക്കുക എന്നത്. തത്സമയ വിവരണം തയ്യാറാക്കുമ്പോൾ നമ്മൾ ഈ തത്സമയ വിവരണം തയ്യാറാക്കേണ്ട കാര്യം അർദ്ധവാർഷിക പരീക്ഷ, ക്രിസ്മസ് എക്സാമുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലിങ്ക് നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സന്ദർശിച്ച് കാണണം. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ മലയാളം സ്പെഷ്യൽ എക്സാം സ്പെഷ്യൽ എന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇവിടെ ആവർത്തിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു മാതൃക തരാം. അപ്പം കായിക വിനോദം നമ്മുടെ കായികമേളയോടനുബന്ധിച്ച് രസകരമായിട്ട് ഒരു വടംവലി മത്സരമായിക്കോട്ടെ. ആവേശകരമായ ഈ വടംവലി മത്സരം നടക്കുന്നതിനെക്കുറിച്ച് എഴുതുമ്പോൾ ഏത് മത്സരമാവട്ടെ, വടംവലി മത്സരം എന്ന് വേണ്ട, വായിക്കുന്ന ആൾക്ക്, വായനക്കാരന് ആ ഒരു കായിക വിനോദം കാണുന്ന, നേരിട്ട് കാണുന്ന ഒരു അനുഭൂതി അവർക്ക് മനസ്സിലുണ്ടാകണം. അപ്പം അത്തരത്തിലുള്ള ആവേശം, തത്സമയം എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് നമുക്കറിയാം, നമ്മൾ ടി വിയിലും റേഡിയോയിലും ഒക്കെ നമ്മൾ തത്സമയ വിവരണം കാണാറുണ്ട്. നമുക്കറിയാം, ലോകകപ്പ് ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ നടക്കുന്ന സമയത്ത് ആ കേൾവിക്കാരനെ അല്ലെങ്കിൽ ആസ്വാദകനെ വളരെ വളരെ മികച്ച രീതിയിൽ, അനുഭവേദ്യമാകുന്ന രീതിയിൽ തത്സമയ വിവരണങ്ങൾ കൊടുക്കാറുണ്ട്. ആ രൂപത്തിൽ കാണി വായനക്കാരനെ, നമുക്ക് നമ്മുടെ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളെ ആ ഒരു കായിക വിനോദം കാണുന്ന അനുഭൂതിയോടുകൂടി കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ മാത്രമേ അഞ്ച് മാർക്കിൽ അഞ്ച് മാർക്കും നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തത്സമയ വിവരണം. അപ്പോൾ നമുക്ക് തത്സമയ വിവരണം എങ്ങനെയാണെന്ന് നോക്കാം. സ്കൂളിൽ നടന്ന കായികമേളയുടെ ഭാഗമായിട്ട് നടന്ന ഒരു വടംവലിയാണ്. ആവേശകരമായ വടംവലി മത്സരത്തിന് നമ്മുടെ വിദ്യാലയ മൈതാനം സാക്ഷ്യം വഹിക്കുകയാണ്. നാലാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കുട്ടികളുടെ വീറോടുകൂടിയ മത്സരം ഉടൻ ആരംഭിക്കും. ഇരു ക്ലാസ്സുകളിലെയും ഏഴ് വീതം ആൺകുട്ടികളാണ് ഇന്ന് കളത്തിലിറങ്ങുന്നത്. ഇതാ കളിക്കാരെല്ലാം കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഇരു ടീമുകളും മത്സരത്തിന് തയ്യാറായി കഴിഞ്ഞു. ബിനീഷിൻ്റെ നേതൃത്വത്തിലുള്ള നാലാം ക്ലാസ്സുകാർ കൂട്ടം കൂടി എന്തോ തന്ത്രങ്ങൾ മെനയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതാ എതിർവശത്തും ദീപുവിൻ്റെ നേതൃത്വത്തിൽ എന്തൊക്കെയോ ആസൂത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കളി നിയന്ത്രിക്കാനായി നമ്മുടെ രാജീവ് സാർ എത്തിയിട്ടുണ്ട്. കളി തുടങ്ങാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കളിക്കളത്തിനു ചുറ്റും കുട്ടികളെല്ലാം കാത്തു നിൽക്കുകയാണ്. പാലാഴി മഥനത്തിന് കയറായി ഉപയോഗിച്ച വാസുകി സർപ്പത്തെ അനുസ്മരിക്കും വിധം കളത്തിൽ വടം നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ്. വടത്തിന് രണ്ട് ഭാഗത്തുമായി തികഞ്ഞ വീറോടും വാശിയോടും കൂടി രണ്ടു ടീമിലെയും ചുണക്കുട്ടന്മാർ അണിനിരന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ റഫറി രാജീവ് സാർ രണ്ട് ടീമുകൾക്കുമുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കളി ആരംഭിക്കാനുള്ള ആദ്യ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. റഫറിയുടെ ടേക്ക് the rope എന്ന നിർദ്ദേശം വന്നതോടുകൂടി ഇരു ടീമുകളും വടം കയ്യിൽ എടുത്ത് പിടിക്കുകയും ടൈറ്റ് the rope എന്ന നിർദ്ദേശം വന്നതോടെ തികഞ്ഞ വാശിയോടെ ഇരു ടീമുകളും വടം വലിച്ചു നിർത്തുകയും ചെയ്തിരിക്കുന്ന മനോഹര കാഴ്ചയാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ റഫറിയുടെ വലിഞ്ഞു നിൽക്കുന്ന വടത്തിന് മധ്യഭാഗത്തായി ചുവന്ന റിബൺ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും അടുത്ത വിസിൽ മുഴങ്ങാം. അതാ അതാ ആ ചൂളം വിളി ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാണികളെ ഹരം കൊള്ളിച്ചുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇരു ടീമുകളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നോട്ട് പോകുമ്പോൾ ജയിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു മത്സരത്തിനാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വലിക്കാരൻ്റെയും പേശികളും ഞരമ്പുകളും വലിഞ്ഞു മുറുകുന്നു. ആവേശം ആ ഞരമ്പിലൂടെ പാഞ്ഞൊഴുകുന്നു. ഇതാ ഇതാ നാലാം ക്ലാസ്സിൻ്റെ പിടി അല്പം അയഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അയഞ്ഞു പോയിരിക്കുകയാണ്. റിബൺ റിബൺ അതിർത്തി തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ്. ഇല്ല ഇല്ല ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ നാലാം ക്ലാസ് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പ് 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 അപ്പ്, വിട്ടുകൊടുക്കരുത്, വലിയടാ വലി. അന്തരീക്ഷത്തിൽ കയ്യടിയുടെ താളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആർപ്പ് വിളിച്ചുകൊണ്ടുള്ള ഒറ്റ വലിയിൽ മൂന്നാം ക്ലാസ്സിനെ അതിരിനു വെളിയിൽ വലിച്ചിട്ട് മാസ്മരിക പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് നാലാം ക്ലാസ്സിലെ ചുണക്കുട്ടികൾ. അതേ നാലാം ക്ലാസ് തന്നെ, അതേ നാലാം ക്ലാസ് തന്നെ വിജയികൾ. കാണികൾ ആവേശം അണപൊട്ടി ടീം അംഗങ്ങളെ തോളിലേറ്റുന്ന സുന്ദര കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വെയിലിൻ്റെ ശക്തി അല്പം കൂടിയിട്ടുണ്ടെങ്കിലും മത്സരത്തിന് ഒട്ടും ആവേശം കുറഞ്ഞിട്ടില്ല. രണ്ടാം പാദ മത്സരം തുടരുകയാണ്. ഈ രൂപത്തിൽ നമ്മൾ തത്സമയ വിവരണം അല്ലെങ്കിൽ ദൃക്സാക്ഷി വിവരണം എന്നും പറയാറുണ്ട്. നിങ്ങളോടൊരു പക്ഷേ ദൃക്സാക്ഷി വിവരണം എന്ന് പറയുമ്പോൾ ഇതെന്താ പഠിപ്പിച്ചില്ലല്ലോ, പറഞ്ഞില്ലല്ലോ, ഇതെന്താ അറിയില്ലല്ലോ എന്നൊന്നും ചോദിക്കരുത്. അതുകൊണ്ടാണ് സാർ വീണ്ടും പറയുന്നത്, തത്സമയ വിവരണം എന്ന് പറഞ്ഞാലും ദൃക്സാക്ഷി വിവരണം എന്ന് പറഞ്ഞാലും ഒന്നാണ്. ഇതേ കാര്യം എഴുതിയാൽ മതി. എന്നാൽ നമുക്ക് അഞ്ച് മാർക്ക്. സാറിപ്പോൾ ഇവിടെ വായിച്ച തത്സമയ വിവരണം അല്ലെങ്കിൽ ദൃക്സാക്ഷി വിവരണം ഇവിടെ സ്ക്രീനിൽ കൊടുക്കും. ഇതുപോലെ കാണികളെ, നമ്മുടെ ഈ ദൃക്സാക്ഷി വിവരണം വായിക്കുന്ന ആളെ ഹരം കൊള്ളിക്കുമാറ് എഴുതണം. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മാർക്ക് പരീക്ഷയ്ക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ജീവചരിത്രക്കുറിപ്പ് നമുക്കറിയാം. ജീവചരിത്രക്കുറിപ്പ് നമ്മൾ ധാരാളം എഴുതിയതാണ്. ഇവിടെ നമുക്ക് നമ്മുടെ എഴുതിയിട്ടുള്ള ജോൺ കുന്നപ്പള്ളിയുടെ ജീവചരിത്രക്കുറിപ്പ് പരീക്ഷയ്ക്ക് ഒരു പക്ഷേ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ജോൺ കുന്നപ്പള്ളിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ആദ്യം ജനനം ആണ് കൊടുക്കേണ്ടത്. ഞാൻ ജീവചരിത്രക്കുറിപ്പ് കൂടി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. ജനനമാണ് ഏതാളുടേതാണ് പറയുന്നതെങ്കിലും അവർ ജനിച്ച തീയതി, സ്ഥലം ഇവയാണ് ആദ്യം വേണ്ടത്. ജോൺ കുന്നപ്പള്ളി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജനുവരി പന്ത്രണ്ടിന് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ ജനിച്ചു. മലയാള മനോരമയിൽ അസിസ്റ്റൻ്റ് എഡിറ്ററായിരുന്നു. അതാണ് ആദ്യത്തെ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. പിന്നീട് അവർ എന്തൊക്കെ രചനകൾ നടത്തിയിട്ടുണ്ട്, കവിയാണെങ്കിലും കഥാകൃത്താണെങ്കിലും ഒക്കെ ആ രൂപത്തിൽ എഴുതാം. എന്നിട്ട് അവർക്ക് എന്തൊക്കെ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ, കഥ, നോവല്, യാത്രാവിവരണം, ബാലസാഹിത്യം എന്നീ ശാഖകളിലായി ഇരുപതോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അവിവാഹിത, കെദ്ദാം, പുതിയ പുലരി, ബാലസാഹിത്യം എന്നിവയാണ് പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗം, കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മൂന്ന് രാജ്യാന്തര അവാർഡുകളും അഞ്ച് ദേശീയ അവാർഡുകളും ഉൾപ്പെടെ പതിനഞ്ചോളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെദ്ദ ബാലസാഹിത്യ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിരണ്ടിന് അദ്ദേഹം അന്തരിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ജീവചരിത്രക്കുറിപ്പിൽ വേണ്ടത്. ജീവചരിത്രക്കുറിപ്പിനെ കുറിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്മസ് എക്സാമുമായി ബന്ധപ്പെട്ട് മലയാളത്തിന്റെ സ്പെഷ്യൽ വീഡിയോകളിലും അതല്ലാതെ നമ്മൾ ഇതുവരെയുള്ള യൂണിറ്റുകളിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയും ബെല്ലൈക്കൺ അമർത്താതെയുമൊക്കെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ L S S പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചൂടുള്ള ചോദ്യങ്ങളുമായി നമ്മൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ആ വീഡിയോകൾ എത്രയും പെട്ടെന്ന് മർമ്മപ്രധാനമായി നമുക്ക് L S S പരീക്ഷ എങ്ങനെ പിടിച്ചെടുക്കാം, നമ്മുടെ ഡ്രീമായിട്ടുള്ള L S S is my dream എന്ന് നിങ്ങളെല്ലാവരും ചുമരിലെഴുതി ഒട്ടിച്ചിട്ടുണ്ടാകും. L S S നമ്മുടെ സ്വപ്നമാണ്. നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഓർക്കുന്നുണ്ടാവും. A P J Abdul Kalam പറഞ്ഞതുപോലെ നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള അവസരമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. അതിനുവേണ്ടി ഓരോരുത്തരും നല്ല രീതിയിൽ ആത്മാർത്ഥമായി ശ്രമിക്കുക. നിങ്ങളോടൊപ്പം A to Z G K World L S S team നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബൈ, സി യു. മറ്റൊരു വീഡിയോയിൽ കാണാം.